ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഒരു പതിനൊന്ന് വെറൈറ്റി, പതിനൊന്നാണെന്ന് തോന്നുന്നു, പതിനൊന്ന് വെറൈറ്റി ലോട്ടസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് ഈ കമ്പെല്ലാം വെച്ചിരിക്കുന്നത് ഈ കാക്ക വന്ന് കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കമ്പെല്ലാം വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കാക്ക വന്ന് കുളിച്ചിട്ട് മൊത്തം നശിപ്പിച്ച് വയ്ക്കും, ബഡെല്ലാം കഴിഞ്ഞ് കൊത്തി തിന്നും, അതുകൊണ്ടാണ്. അപ്പം പറയാനുള്ള പതിവ് പോലെ പറയുന്നതൊക്കെ ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാൻ കൊറിയർ ഡി ടി ഡി C വഴിയായിരിക്കും കൂടുതലും അയക്കുന്നത്. പിന്നെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ആയതുകൊണ്ട് ഞാൻ സ്പീഡ് പോസ്റ്റും അയക്കുന്നുണ്ട് കേട്ടോ. തിങ്കളാഴ്ച മാത്രമേ സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഗൂഗിൾ പേ നമ്പർ സ്ക്രീനിൽ കാണിക്കുന്ന കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറല്ല ഗൂഗിൾ പേ നമ്പർ. ഓർഡർ എടുത്തതിന് ശേഷം ഗൂഗിൾ പേ നമ്പർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയ റിപ്പോർട്ട് ചെയ്ത് വെക്കുന്ന എല്ലാ വെറൈറ്റീസും തന്നെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓരോ വെറൈറ്റീസും ഒത്തിരി തന്നെ എനിക്ക് ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒക്കെ തന്നെ ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ബഡ് വരുന്ന വെറൈറ്റി ബഡ് വരുന്ന വരും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഈ ലോട്ടസ് എടുത്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ടോയെന്ന്. ഞാൻ റീസെയിൽ ചെയ്യുന്നില്ല, എൻ്റെ ട്യൂബേഴ്സ് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയായിരിക്കും ക്യാഷ് പേ ചെയ്യേണ്ടത്. ഓർഡർ എടുത്തതിന് ശേഷം ഗൂഗിൾ പേ നമ്പർ തരുന്നതായിരിക്കും. അതുപോലെ ഒരു ഹോൾഡ് ചെയ്ത് വെക്കുന്നില്ല വെക്കുകയില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റാതെ വരും. എന്നിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എന്നിട്ട് ലാസ്റ്റ് വേണ്ടാന്ന് പറയും, അവർ പോവുകയും ചെയ്യും, പിന്നെ വരുന്നവർക്ക് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നതല്ല കേട്ടോ ട്യൂബേഴ്സൊക്കെ. അപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും ഇനി ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. അതുപോലെ താമര നടാനറിയാൻ പാടില്ലാത്തവർ ഫസ്റ്റ് ആദ്യമായിട്ട് വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, അതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, വീഡിയോയുടെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എന്താ അതനുസരിച്ച് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. ഒരു പതിനൊന്ന് വെറൈറ്റിയാണ് ഞാൻ റിപ്പോർട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. പതിനൊന്നാണെന്ന് തോന്നുന്നു, അത്ര വെറൈറ്റിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ ട്യൂബേഴ്സാണെന്ന് നമുക്ക് കാണാം. ഫസ്റ്റ് വെറൈറ്റി റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെ ഇത് ഈ സൈസിലുള്ള ട്യൂബേഴ്സ് ട്യൂബ് ട്യൂബറാണുള്ളത് കേട്ടോ. രണ്ട് ട്യൂബറേ ഉള്ളൂ. ഒരെണ്ണം അമ്പത് രൂപയ്ക്കും ഇതാ ഇത് നൂറ് രൂപയ്ക്കുമാണ് കേട്ടോ. ഇത് നൂറ് രൂപയുടെ ട്യൂബറും ഇത് അൻപത് രൂപയുടെ ട്യൂബറുമാണ് കേട്ടോ. ഇതാണ് ട്യൂബർ. ട്യൂബറെല്ലാം വീഡിയോയിൽ കണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ വ്യക്തമായിട്ട് ട്യൂബർ കാണിച്ചു തരുന്നുണ്ട്, അതുകൊണ്ട് ട്യൂബറെല്ലാം കണ്ടുപോകാൻ ശ്രമിക്കുക. ചിലപ്പം രാത്രിയിലായിരിക്കും ഓരോരുത്തർ ചോദിക്കുന്നത് ട്യൂബേഴ്സിൻ്റെ സൈസ് കാണിക്കാമോ എന്ന്. അപ്പം നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ചിലർ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ വന്നിട്ട് നമുക്ക് റേറ്റ് എത്രയാണെന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റേറ്റെല്ലാം കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ട്യൂബേഴ്സ് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ റേറ്റ് കറക്റ്റായിട്ട് പറയാതിരിക്കുന്നുള്ളൂ. അപ്പം രണ്ട് മൂന്ന് ട്യൂബേഴ്സൊക്കെ ഉള്ളെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. ഇത് നൂറ്, ഇത് അൻപതാണ് കേട്ടോ റെഡ് പിയോണി. അടുത്ത വെറൈറ്റി ഡ്രോബ്ലഡ് ആണ്. ഡ്രോബ്ലഡിൻ്റെ ഇത് ഈ ഒരു ട്യൂബർ നൂറ് രൂപയാണ് കേട്ടോ.
ഇത് ഈ ഒരു ട്യൂബർ എൺപതാണ്. പിന്നെ രണ്ടെണ്ണം അൻപത് രൂപയ്ക്കും ഉണ്ട് കേട്ടോ. ഇത് ഇതുണ്ടല്ലോ, മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അമ്പത് രൂപയുടെ ട്യൂബറും നല്ല ട്യൂബറൊക്കെ തന്നെയാണ് കേട്ടോ. എൺപത്, അൻപത്, നൂറ് അങ്ങനെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നാല് ട്യൂബേഴ്സാണ് കേട്ടോ ഡ്രോപ്ലെറ്റിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് റെഡ് പാർട്ടീഷൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. റെഡ് പാർട്ടീഷൻ ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. ഇതാണ് ട്യൂബർ. ഇത് കണ്ടില്ല, ഇതാ ഇതാണ് രണ്ടാമത്തെ ട്യൂബർ നൂറ് രൂപയുടെ. ഇതാ ഈ ഒരു ട്യൂബർ അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ നൂറ്, രണ്ടെണ്ണം നൂറിൻ്റെ ഒരെണ്ണം അൻപതിൻ്റെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി യു ടി പി ആണ്. യു ടി പിയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത്, ഇത് നൂറ്, ഇത് അൻപത് കേട്ടോ. അൻപത്, നൂറ്, നൂറ്റി ഇരുപത് എന്നാണ് യു ടി പിയുടെ റേറ്റ്. സഹസ്രദള പത്മത്തിൻ്റെ റേറ്റാണ് നൂറ്റി ഇരുപത്, നൂറ്, അൻപത്, അൻപത്. ഇത് ധ്രുവ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ധ്രുവയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണേ. ഇതാണ് ധ്രുവയുടെ ട്യൂബർ, എൺപത് രൂപയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ്. ഇത് റെഡ് റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതാണ് ട്യൂബർ. ഈ ട്യൂബറിൻ്റെ റേറ്റ് അൻപത്. ഇത് ഈ രണ്ട് ട്യൂബർ ഇതുണ്ട്, രണ്ട് ട്യൂബർ ഇരുപത്തഞ്ച് വീതമാണ് കേട്ടോ. ഇരുപത്തി അഞ്ചിൻ്റെ രണ്ട് ട്യൂബറും ഇത് അൻപതിൻ്റെ ഒരു ട്യൂബറുമാണ് കേട്ടോ ഉള്ളത്. റെഡ് ഫിലിപ്പാണേ. ഇത് അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബറാണ് കേട്ടോ. ബൗൾ വെറൈറ്റിയാണ് അഫെക്ഷൻ സിക്സ്റ്റീന്. അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ഇതാ ഇത്രയും ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് പറയുന്നില്ല, അതുകൊണ്ട് ഒരു എട്ടെണ്ണം ഇരുപത്തഞ്ച് രൂപയ്ക്കുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് എട്ട് ട്യൂബർ അവൈലബിൾ ആണ്. അതുപോലെ അൻപതിൻ്റെ മൂന്നെണ്ണം ഇതാ ഇതൊക്കെ അൻപത് രൂപയാണ് കേട്ടോ. ഇത് അതുകൊണ്ട് എത്രയും ഗ്രോത്ത് ഇപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്പത് രൂപയാണേ. ഇതാ ഇതൊക്കെ ഇരുപത്തഞ്ചിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം എൺപതിനുണ്ട്. കുറച്ച് വലിയ ട്യൂബർ, ഒരു അത്യാവശ്യം വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് ഇത് എൺപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് ഇത്രയാണ് അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അൻ ഇരുപത്തഞ്ചിൻ്റെ എട്ടെണ്ണവും അൻപതിൻ്റെ മൂന്നെണ്ണവും ഒരു എൺപതിൻ്റെ ഒരു ട്യൂബറും അവൈലബിൾ ആണ് കേട്ടോ. അഫെക്ഷൻ സിക്സ്റ്റീനാണത്. അടുത്ത നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക്. ഒരു പോട്ടിൻ്റെ ചുറ്റും ഓരോ ലീഫിൻ്റെ കൂടെയും ബഡ് വരുന്ന ഒരു വെറൈറ്റി ലോട്ടസാണ് കേട്ടോ സൂപ്പർ പിങ്ക്. സൂപ്പർ പിങ്കിൻ്റെ ഇത്രയും ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറ്റി അൻപത്. ഒരു ട്യൂബർ മാത്രമേ നൂറ്റി അൻപതിന് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ട്യൂബേഴ്സിൻ്റെയും റേറ്റ് നൂറ്റി എൺപതാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇതിനൊക്കെ ഇത്രയും ഗ്രോത്ത് ഇപ്പോൾ ഉണ്ട്. ഇതുണ്ടല്ലോ, ഇതുണ്ട്, ഇത്രയും വലിയ ട്യൂബേഴ്സാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടില്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് നൂറ്റി എൺപതാണ്, വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ റേറ്റ്. ഇത് ഇതൊക്കെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഞാൻ ഇരുന്നൂറിൽ മോ ഇരുന്നൂറിൽ മുകളിലൊന്നും ഞാൻ ഈ സൂപ്പർ പിങ്കിൻ്റെ റേറ്റ് ഇട്ടിട്ടില്ല. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപതാണ്. ഒരെണ്ണം മാത്രം നൂറ്റി അൻപത് രൂപയ്ക്കുണ്ട് കേട്ടോ. ഇത് ഇത് നൂറ്റി അൻപത്, ബാക്കിയുള്ളതെല്ലാം നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ, എല്ലാം വലിയ ട്യൂബേഴ്സാണ്. ഇതുണ്ടല്ലോ. ഇത് ചന്ദ്രഭാഗ എന്ന് പറഞ്ഞ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ചന്ദ്രഭാഗയാണ്, ചന്ദ്രകാന്തയല്ല, ചന്ദ്രഭാഗ. ചന്ദ്രഭാഗയുടെ ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. ഈ ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. നൂറ് രൂപയാണ് റേറ്റ്. അടുത്ത ഈ അടുത്ത ഈ വെറൈറ്റി ചന്ദ്രകാന്തയാണ് കേട്ടോ. മുമ്പ് കാണിച്ച ചന്ദ്രഭാഗ, ഇത് ചന്ദ്രകാന്തയാണ്. മാറിപ്പോരുത്, കേരളത്തിൻ്റെ തന്നെ വെറൈറ്റിയാണ്. ഡോർമൻസി ടൈമിലും ഫ്ലവർ ചെയ്ത വെറൈറ്റിയാണ് കേട്ടോ. ചന്ദ്രകാന്ത. ചന്ദ്രകാന്തയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. നൂറ്റി അൻപത് രൂപയാണ് ചന്ദ്രകാന്തയുടെ റേറ്റ്. അടുത്ത വെറൈറ്റി പക്വാനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫ്ലവറാണ്. ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. പെറ്റൽസൊക്കെ നല്ല റൗണ്ടിൽ ആണ് വന്നിരിക്കുന്നത്. നല്ല വലിയ ഫ്ലവർ ഉണ്ടാകും കേട്ടോ. അപ്പം ഈ ഒരു ഇപ്പോൾ എടുത്തതേ ഉള്ളൂ ഈ ട്യൂബർ, അതുകൊണ്ട് ക്ലീൻ ചെയ്തില്ല, അതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞൊന്നുമില്ല. ഇപ്പോൾ എടുത്തതേ ഉള്ളൂ ഈ ട്യൂബർ. ഇതിൻ്റെ വീഡിയോ രാത്രിയാവുന്നതിന് മുമ്പ് വീഡിയോ എടുത്തുകൊണ്ടാണ് കേട്ടോ, അത് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. പക്വാനാണ്. ഇത് അടുത്ത രണ്ടാമത്തെ ട്യൂബറാണിത്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. നൂറ് എൺപത് റേറ്റാണ് കേട്ടോ പക്വാൻ്റേത്. ഈ ഒരു വെറൈറ്റി പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. കേരളത്തിലെ തന്നെ വെറൈറ്റിയാണ്. മഞ്ഞ താമര, യെല്ലോ ഫ്ലെയിമാണിത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ, കേരളത്തിലെ വെറൈറ്റിയാണ്, മഞ്ഞ താമരയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് റേറ്റ് ഇത്രയും റേറ്റ്. ബാക്കിയുള്ള ട്യൂബേഴ്സിനൊന്നും ഞാൻ ഇരുന്നൂറിൽ കൂടുതൽ ഇട്ടിട്ടില്ല. ഇരുന്നൂറ് താഴെയാണ് എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. ഇത് പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. വേണ്ട ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. കോളുകൾ പരമാവധി ഒഴിവാക്കണം കേട്ടോ.